അന്ന സിസ്റ്ററെ, കുട്ടികൾ എത്തിയിട്ടോ?
ഈശോയുടെ മാലാഖ കുഞ്ഞുങ്ങൾ എത്തിയോ? ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട പ്രാർത്ഥിക്കുന്ന അമ്മ ആരാ? ഈശോയുടെ മണവാട്ടികളാകാൻ നിങ്ങൾ ആരൊക്കെ തയ്യാറാണ്?
കുഞ്ഞു സിസ്റ്റർ എങ്ങനെയാ ഈശോയുടെ മണവാട്ടിയത്?
ആ കഥ നിങ്ങൾക്ക് കേൾക്കണോ?
വാ, പ്രാർത്ഥിച്ചിറങ്ങാം.
സിസ്റ്ററമ്മേ, കുറെ നാളത്തേക്ക് എന്നെ കാണില്ലാട്ടോ. ഞാൻ ഹാർട്ട് ഓപ്പറേഷന് പോവാ, കാക്കണേ.
മോളെ, അന്ന മോളെ.
എന്നെ വിളിച്ചോ?
മോളുടെ മുഖം എന്താ വിഷമിച്ചിരിക്കുന്നത്?
ഇനി കുറേ നാളത്തേക്ക് ഞാൻ സ്കൂളിൽ വരില്ല, ഞാൻ ഹാർട്ട് ഓപ്പറേഷന് പോവാ.
അതിനെന്താ, മോളെന്തിനാ വിഷമിക്കുന്നേ? മോള് എപ്രാസ്യമോട് പറഞ്ഞില്ലേ പോണത്? എപ്രാസ്യമ്മ പ്രാർത്ഥിക്കുന്ന അമ്മയാണ്. ആ അമ്മ പ്രാർത്ഥിച്ചാൽ യേശു വിളി കേൾക്കും. എല്ലാ അസുഖവും മാറാൻ പ്രാർത്ഥനയുടെ ഒരു ആയുധമുണ്ട്. മോള് സുഖമായി വരുമ്പോൾ സിസ്റ്ററമ്മ അത് മോൾക്ക് സമ്മാനമായി തരാം. ധൈര്യമായി പോയിക്കോളൂ. മരിച്ചാലും മറക്കില്ലാട്ടോ.
എന്നാ ഞാൻ പോട്ടെ.
മരിച്ചാലും മറക്കില്ലാട്ടോ, മരിച്ചാലും മറക്കില്ല.
ആ, അന്നമോളെത്തിയല്ലോ. ഞങ്ങളെല്ലാവരും ഇവിടെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
സിസ്റ്ററേ, എനിക്കൊരു അസുഖവുമില്ലാട്ടോ.
വലിയ അത്ഭുതം നടന്നൂലേ? ദൈവത്തിന് നന്ദി. ഓപ്പറേഷൻ വേണ്ടാന്ന് ഡോക്ടർ പറഞ്ഞില്ലേ?
നന്ദിയുണ്ട് എല്ലാവർക്കും.
ഞാൻ ഇപ്പൊ വരാട്ടോ. ഇവിടെ ഇരുന്ന പ്രായമായ സിസ്റ്റർ എവിടെ?
അങ്ങനെ ഒരു സിസ്റ്റർ ഇവിടെ ഇല്ലാലോ.
മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറഞ്ഞ സിസ്റ്റർ അമ്മ.
മരിച്ചാലും മറക്കില്ല എന്ന് പറഞ്ഞത് എവുപ്രാസ്യമയല്ലേ? മോള് സ്വപ്നം കണ്ടതാവും. ഈ കൊന്ത മോളുടെയാണോ?
ഇത് സിസ്റ്റർ അമ്മയുടെ അല്ലേ?
ഇത് വാങ്ങിക്കോളൂ.
മരിച്ചാലും മറക്കില്ലാട്ടോ, മരിച്ചാലും മറക്കില്ലാട്ടോ.
ഈ കൊന്തയാണ് മക്കളെ എന്നെ സിസ്റ്ററാക്കിയത്.